ഡോക്ടർ സസ്ന, നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ അല്ലേ? കാരണം ചൂട് കേരളത്തിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. 25 കിലോ ഉള്ള ഒരു വ്യക്തിക്ക് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ മിനിമം കുടിക്കണം. ഇപ്പോൾ ചൂട് കൂടുതലായതുകൊണ്ട് അതിൽ കൂടുതൽ നമ്മൾ കുടിക്കണം. അപ്പോൾ ഏകദേശം ഒരു ആവറേജ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് 3 ലിറ്ററിൻ്റെ എബോ ഈ ഒരു സമയത്ത് വെള്ളം കുടിക്കണം. ഡ്രസ്സിങ് ശ്രദ്ധിക്കണം. ലൂസായിട്ടുള്ള ലൈറ്റ് കളറായിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒരുപാട് സ്കിൻ കണ്ടീഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. വെള്ളം മാത്രമല്ല, നിങ്ങളുടെ ഭക്ഷണം ലൈറ്റാക്കുക, വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ധാരാളം ഉൾപ്പെടുത്തുക, ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് അതുപോലുള്ള ഈ ശീതളപാനീയങ്ങളൊക്കെ ഒഴിവാക്കുക, നാച്ചുറലായിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ്, ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ കഴിക്കുക. ആ കഴിക്കുന്ന ജ്യൂസ് ഐറ്റംസ് പ്രോപ്പറാണോ നല്ല ഹൈജീനിക് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക, കൺഫേം ചെയ്തിട്ടേ കഴിക്കാവൂ. കാരണം മഞ്ഞപ്പിത്തം പോലുള്ള കണ്ടീഷൻസ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഹീറ്റ് സ്ട്രോക്ക്, സൺബേൺ പോലുള്ള കാര്യങ്ങൾ പറ്റാതെ നോക്കുക. സൺ പ്രൊട്ടക്ഷൻ ക്രീമുകൾ യൂസ് ചെയ്യുക. 11 മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. സൺ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസ് വരാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കുക, ഡയറക്റ്റ് സൺ എക്സ്പോഷർ ഒഴിവാക്കുക. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു 2-3 മാസം നമുക്ക് ഈസി ആയിട്ട് തരണം ചെയ്തു പോവാം. Anyway, thank you.